കണ്ണൂരിന്റെ ഗ്രാമീണ സൗന്ദര്യവും ശാന്തതയും നിറഞ്ഞ പഴയങ്ങാടി പള്ളിക്കര എന്ന കൊച്ചു ഗ്രാമത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു നടുക്കവും അതിനേക്കാൾ വേഗത്തിൽ കൈവന്ന ആശ്വാസവും ഇപ്പോൾ നാട്ടുകാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു കുട്ടിയുടെ ജീവൻ അപകടത്തിലായപ്പോൾ നിമിഷങ്ങൾക്കകം രക്ഷകരായി മാറിയ ചില യുവാക്കളുടെ ധീരമായ ഇടപെടലാണ് ആ ഗ്രാമത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയത്. ഒരു കുട്ടിയുടെ തൊണ്ടയിൽ ച്യൂയിങ് ഗം കുടുങ്ങിയതായിരുന്നു സംഭവം. സാധാരണ നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു ചെറിയ വസ്തു ഒരു ജീവൻ എടുക്കാവുന്നത്ര ഗുരുതരമായ അവസ്ഥയിലേക്ക് നയിച്ചു. ച്യൂയിങ് ഗം തൊണ്ടയിൽ കുടുങ്ങിയതോടെ കുട്ടി ശ്വാസം കിട്ടാതെ വീർപ്പുമുട്ടി. ഭയവും പരിഭ്രാന്തിയും ആ കുഞ്ഞു മുഖത്ത് നിഴലിച്ചു. കുട്ടി വായും നെഞ്ചും പിടിച്ചുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ ശ്രമിച്ചെങ്കിലും വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. ശ്വാസം കിട്ടാതെ കുട്ടി ചുമച്ചുകൊണ്ടിരുന്നു. അവളുടെ ശരീരം തളർന്നു. ഈ അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അടുത്തുള്ള ആളുകളുടെ അടുത്തേക്ക് സഹായത്തിന് ഓടിച്ചെന്നു. ഭാഗ്യത്തിന് അവിടെ കുറച്ച് യുവാക്കളുണ്ടായിരുന്നു. കുട്ടിയുടെ മുഖത്തെ ഭാവമാറ്റവും വിറയലും കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. സാധാരണക്കാർക്ക് ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരിക്കും. എന്നാൽ ഈ യുവാക്കളിൽ ചിലർക്ക് പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. അവർ ഒരു നിമിഷം പോലും പാഴാക്കിയുമില്ല. കുട്ടിയുടെ അവസ്ഥ മനസ്സിലാക്കിയ ഉടൻ തന്നെ അവർ ഹൈംലിഷ് മാനുവർ എന്ന വിദ്യ പ്രയോഗിക്കാൻ തീരുമാനിച്ചു. ഇതൊരു ശ്വാസം മുട്ടലുണ്ടാകുമ്പോൾ ഉള്ളിലുള്ള വസ്തുക്കൾ പുറത്തെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു അടിയന്തര പ്രഥമ ശുശ്രൂഷയാണ്. അതിലൊരാൾ വേഗത്തിൽ കുട്ടിയുടെ പുറകിലൂടെ കൈകൾ കോർത്ത് നെഞ്ചിന് താഴെയായി വയറിൽ അമർത്തി മുകളിലേക്ക് തള്ളി. ഇത് ശ്വാസകോശത്തിലെ വായുവിനെ പെട്ടെന്ന് പുറത്തേക്ക് തള്ളാനും തൊണ്ടയിൽ കുടുങ്ങിയ വസ്തുവിനെ പുറത്തെടുക്കാനും സഹായിക്കും. ആദ്യത്തെ ശ്രമത്തിൽ തന്നെ തൊണ്ടയിൽ കുടുങ്ങിയ ച്യൂയിങ് ഗം തെറിച്ച് പുറത്തേക്ക് വന്നു. നിമിഷങ്ങൾക്കകം ശ്വാസം തിരികെ ലഭിച്ച കുട്ടി ചുമച്ചുകൊണ്ട് സാധാരണ നിലയിലേക്ക് മടങ്ങി. അവളുടെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു. യുവാക്കൾക്ക് അത്ഭുതവും സന്തോഷവും തോന്നി. അവരുടെ സംയോജിതമായ ഇടപെടൽ ഒരു ജീവൻ രക്ഷിച്ചു. ഈ സംഭവം പഴയങ്ങാടി പള്ളിക്കരയിലെ ജനങ്ങൾക്ക് വലിയൊരു പാഠമായി മാറി. അടിയന്തര ഘട്ടങ്ങളിൽ ശരിയായ തീരുമാനമെടുക്കേണ്ടതിന്റെയും പ്രഥമ ശുശ്രൂഷയുടെ പ്രാധാന്യം എത്രയാണെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തു. ച്യൂയിങ് ഗം പോലുള്ള നിസ്സാരമായ വസ്തുക്കൾ പോലും കുട്ടികൾക്ക് അപകടകരമാവാം എന്നും മുതിർന്നവർ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹം പലപ്പോഴും ഇത്തരം ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാറില്ല. എന്നാൽ ഇവിടെ നടന്നത് ഒരു കൂട്ടായ്മയുടെയും മനസാന്നിധ്യത്തിന്റെയും വിജയമാണ്.
ആ യുവാക്കൾക്ക് ഒരു നിമിഷം ആലോചിക്കാൻ സമയം കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വരുമായിരുന്നു. അവരുടെ ധീരമായ നടപടി മറ്റുള്ളവർക്ക് പ്രചോദനമാകേണ്ടതാണ്. ഓരോ വ്യക്തിയും പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതൊരു അപകടമുണ്ടാകുമ്പോൾ സ്വയം രക്ഷിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും ഉപകരിക്കും. അത്യാഹിതങ്ങൾ ആരെയും കാത്തു നിൽക്കില്ല. ഈ സംഭവം ഒരു മുന്നറിയിപ്പാണ്, ഒപ്പം മനുഷ്യത്വത്തിന്റെ തിളക്കമാർന്ന ഒരു ഉദാഹരണവുമാണ്. ഒരു നിസ്സാര വസ്തുവിൽ നിന്നും തുടങ്ങിയ ഒരു ദുരന്തം യുവാക്കളുടെ മനസാന്നിധ്യം കൊണ്ട് ഒരു സന്തോഷകരമായ അന്ത്യത്തിലെത്തി. ആ കുട്ടിയും അവളുടെ കുടുംബവും മാത്രമല്ല, ആ നാട് മുഴുവൻ ഇന്ന് ആ യുവാക്കളോട് കടപ്പെട്ടിരിക്കുന്നു. അവർ കണ്ണൂരിന് അഭിമാനമായി മാറിയ നിമിഷമാണിത്.